മഹാരാഷ്ട്ര മന്ത്രിയും രാജ്യസഭാ അംഗവുമായിരുന്ന നാരായൺ റാണെ കോൺഗ്രസിൽ ചേരുമെന്നാണ് പുതിയ വിവരം. 2017 മുതൽ ബിജെപിയുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണ് റാണെ. ബിജെപിയുമായി ചേർന്നുള്ള പ്രവർത്തനത്തിൽ റാണെ അസംതൃപ്തനാണെന്ന് നേരത്തെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. കോൺഗ്രസ് നേതാവും മുൻ റവന്യൂ മന്ത്രിയുമായ ബാലാസാഹിബ് തൊറാട്ടാണ് റാണെ കോൺഗ്രസിൽ തിരിച്ചെത്തിയേക്കുമെന്ന സൂചന നൽകിയത്. ഒട്ടേറെ നേതാക്കളുമായി ചർച്ച തുടരുകയാണെന്നും പാർട്ടി വിട്ടുപോയ നേതാക്കളെ തിരിച്ചെത്തിക്കുമെന്നും തൊറാട്ട് കൂട്ടിച്ചേർത്തു. റാണെ ഇതിനു മുൻപ് കോൺഗ്രസിലായിരുന്നു. 2017-ലാണ് റാണെ ബിജെപിയിൽ ചേർന്നത്. എന്നാൽ ബിജെപിയുടെ നയങ്ങളുമായി ഒത്തുപോകാൻ റാണയ്ക്ക് ആകുന്നില്ല എന്നായിരുന്നു തൊറാട്ട് പറഞ്ഞത്. ശിവസേനയിലൂടെയാണ് നാരായൺ റാണെ രാഷ്ട്രീയത്തിലെത്തിയത്. ശിവസേന ബിജെപി സർക്കാരിൽ കുറച്ചുകാലം മുഖ്യമന്ത്രി പദവിയും റാണെ വഹിച്ചിട്ടുണ്ട്. ആഭ്യന്തര കലഹത്തെ തുടർന്ന് റാണെ ശിവസേന വിട്ടുപോയി. പിന്നീടാണ് കോൺഗ്രസിൽ ചേർന്നത്. കോൺഗ്രസ് സർക്കാരിലും ഒട്ടേറെ പദവികൾ വഹിച്ചിരുന്നു. വരും ദിവസങ്ങളിൽ പ്രഖ്യാപനം നടത്തുമെന്നാണ് വിവരം.